ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന്റെ കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിലെടുത്തത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞല്ലേ? ഇയാളാരാ സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്? ഇയാളൊക്കെ എവിടെയാണ് എസ് I ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞ ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ? ഇയാളെ സ്റ്റൈല് വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ?
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഈ ഒരു സമരം നമുക്ക് ഇത്രയും കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നമ്മളറിയില്ലേ? എന്നോട് ഒന്ന് പേര് ചോദിക്കാം, നിങ്ങൾ എവിടുന്നാ വരുന്നത്, എന്ത് പോലീസാണ് നിങ്ങൾ? ഇത്രയും ഇവിടുന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ?
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെയും അതുപോലെ ഓരോ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ നേഴ്സുമാരുടേതാണെങ്കിൽ അതിൽ
ഇങ്ങനെയാണോ സമരത്തിൽ പോലീസ് ചെയ്യുക? പേര് എഴുതിയെടുക്കാൻ ഓരോരാളെ പേരും വന്ന് ചോദിക്കലാണോ? ഇത് നിങ്ങൾ ഇവിടെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്. എസ് I എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്. സബ് ഇൻസ്പെക്ടർ എന്ന നിങ്ങളുടെ വീഴ്ചയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ആ ഗേറ്റ് തടയണ്ടേ? പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത ഒരു സമരമല്ലേ? എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങൾ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമരം ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളുടെ പേരെന്താ, നിങ്ങളുടെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി? ഇതാണ് സമീപനം. എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ? ഈ പോലീസ് പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിന് കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ? എന്റെ എന്റെ പേര് കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ? ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ എന്ന രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലുള്ള വീഴ്ചയാണ്. ഇവർക്കറിയില്ല, ഇവരെ സ്ഥിരം ഇവിടെ സമരത്തിന് വന്നതല്ല. എന്താ എന്താ അനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്താ അനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്? ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാവരും ഉണ്ട്, എത്രയോ സമരം നടത്താറുണ്ട്. ആര് ആര് ആര്? നിങ്ങൾ ഈ ഈ സമര ഈ സമരങ്ങൾ തുടങ്ങിയതിനു ശേഷം നിങ്ങളുടെ വീഴ്ചയാണ്. നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടയണ്ടേ? നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടഞ്ഞോ? എസ് ഐയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. നിങ്ങളുടെ വീഴ്ച നിങ്ങൾ ഞങ്ങളുടെ മേക്ക് അടിച്ചേൽപ്പിക്കണ്ട. എന്നിട്ട് എന്റെ പേര് എഴുതിയെടുക്കാൻ വരിക. ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാം കാണുന്നില്ലേ? എന്റെ പേര് എഴുതിയെടുക്കാണോ? എന്നെ എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കുക. നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്? കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത്. പിണറായി വിജയൻ മാധ്യമ പ്രവർത്തകർ നോക്കിക്കല്ലേ? എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ?
ഈ വീഡിയോ കണ്ടില്ലേ? കല്യാശ്ശേരി എം എൽ എ വിജിന്റെ അഭ്യാസ പ്രകടനങ്ങളാണ് ഈ കണ്ടത്. പക്ഷെ കേസ് വരുമ്പോൾ സംഭവം കൊളമാക്കിയ എം എൽ എ മാത്രമില്ല, ചുറ്റും നിന്ന നഴ്സുമാർ മുഴുവൻ പ്രതികളായി. അതായത് കണ്ണൂർ സിവിൽ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് ഓടിക്കയറിയ സഖാക്കളല്ല കുറ്റക്കാർ എന്നും അത് തടയാൻ തയ്യാറാകാത്ത പോലീസുകാരാണ് കുറ്റക്കാർ എന്നുമുള്ള കാര്യമാണ് എം എൽ എ പറയുന്നത്. അന്യായമായി കളക്ടറേറ്റിനകത്ത് കടന്ന സമരക്കാരുടെ പേരിൽ കേസെടുക്കാൻ വേണ്ടി സാധാരണ യൂത്ത് കോൺഗ്രസുകാരോട് ചെയ്യുന്നത് പോലെ കുറുവടി കൊണ്ട് തലക്കടിച്ച് ബോധം കെടുത്തിയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസെടുക്കാനൊന്നും ഇവിടെ പോലീസ് തയ്യാറായില്ല. പകരം മെല്ലെ വന്ന് അടുത്തിരുന്ന് എന്താണപ്പാ തങ്ങളുടെ പേര് എന്നും ചെറിയൊരു കേസെടുക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് പോലീസ് സമരക്കാരെ സമീപിച്ചത്. അതിനിടയിൽ എം എൽ എയെ മനസ്സിലാകാത്ത ഒരു പോലീസ് അദ്ദേഹത്തോടും ചോദിച്ചു, താങ്കളുടെ പേരെന്താണ് എന്നുള്ളത്. അതാണ് എം എൽ എയെ കലി തുള്ളിച്ചത്. അതോടെ സമരം വലിയ ഷോ ആയി മാറി. എം എൽ എ വിറപ്പിച്ചു വിട്ടു. അതാണ് നമ്മൾ കണ്ടത്.
പക്ഷേ ഈ സമരക്കാരോ പോലീസോ ആരും പ്രശ്നക്കാരല്ല. വളരെ സമാധാനപരമായി തീർന്നൊരു സമരമാണിത്. പക്ഷെ കേസും കൂട്ടവുമായി വലിയ പൊല്ലാപ്പായി. എന്നാൽ ഈ കേസിന്റെ എഫ് ഐ ആർ വന്നപ്പോൾ മാർച്ചിൽ ഒച്ചപ്പാടുണ്ടാക്കിയ വിജിൻ എം എൽ എയെ ഒഴിവാക്കി പോലീസ് കേസെടുത്തിരിക്കുന്നു. കെ ജി എൻ എ ഭാരവാഹികളും കണ്ടാലറിയാവുന്ന നൂറോളം പേരുമാണ് കേസിലെ പ്രതികൾ. അതേസമയം എം എൽ എയുടെ പേര് എഫ് ഐ ആറിൽ ഇല്ലേയില്ല. കേസെടുക്കുന്നതിനെ ചൊല്ലിയാണ് ടൗൺ എസ് ഐയും എം എൽ എയും തമ്മിൽ ഇന്നലെ വാക്കേറ്റമുണ്ടായത് തന്നെ. പാലാരിവട്ടത്ത് നമ്മൾ കണ്ടതാണ്, ഏതോ ഒരു പോലീസുകാരനോട് കള്ളപ്പരാതി എഴുതാൻ പറഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന പേരിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. ഇതോ ഒരു എം എൽ എ എസ് ഐയോടും പോലീസുകാരെയും ഒക്കെ തടഞ്ഞു നിർത്തി ഇവിടെ വിഴുപ്പലക്കുകയായിരുന്നു. എന്നിട്ടും പാവം നഴ്സുമാരെ ബലികൊടുത്ത് ആ കേസിൽ നിന്നും എം എൽ എ രക്ഷപ്പെട്ടു. എന്നാലും എം എൽ എയോട് പേര് ചോദിക്കാൻ പാടില്ലായിരുന്നു.